നിർമ്മിത ബുദ്ധിയിലെ വ്യത്യസ്ത ധാരകളെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ. അങ്ങനെ ഒരു ക്രമമായ ഒരു പരിചയപ്പെടുത്തലല്ല ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ചില ഉദാഹരണങ്ങളിലൂടെ ആ വ്യത്യസ്ത ധാരകളുടെ വ്യത്യസ്തതകൾ എന്തായിരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ആദ്യത്തേത് ഒരു ചിന്താ പരീക്ഷണമാണ്. ഒരു ഒരു വളരെ ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടുള്ള ഒരു ചിന്താ പരീക്ഷണമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ട് ഉണ്ട്. ക്രിക്കറ്റ് ഗ്രൗണ്ടിന്റെ വലിപ്പം എത്രയാണെന്ന് കണ്ടെത്തണം. പക്ഷെ നമുക്ക് അളക്കാനൊരു മാർഗമില്ല. നമുക്ക് ചെയ്യാവുന്നത് ഒരു വിവരാധിഷ്ഠിത പ്രവർത്തനമാണ്. അതിനു വേണ്ടിയിട്ട് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു നൂറ് പേരെ സംഘടിപ്പിക്കുക. ഓരോരുത്തരുടെ ഈ ക്രിക്കറ്റ് ഗ്രൗണ്ടിന്റെ വലിപ്പം എത്രയായിരിക്കും എന്ന് അവരോട് ഊഹിക്കാൻ പറയുക. അങ്ങനെ ഈ വ്യത്യസ്ത ആളുകൾ ഊഹിക്കുന്ന സംഖ്യകളെ എടുത്ത് അതിൻ്റെ ഒരു ആവറേജ് എടുത്താൽ ഒരു ഏകദേശം കൃത്യമായി ഗ്രൗണ്ടിന്റെ വലിപ്പം കണ്ടെത്താൻ സാധിക്കും എന്ന് നമുക്ക് കരുതാം. ഇതിനെ വിസ്ഡം ഓഫ് the crowd എന്ന് പറയും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ വ്യത്യസ്ത വ്യക്തികൾ വ്യത്യസ്ത തരത്തിലുള്ള എറേഴ്സ് ആയിരിക്കും അവരുടെ അനുമാനത്തിൽ ഉണ്ടാവുക. എന്ന് വെച്ചാൽ ചിലർ ചിലപ്പോൾ ഗ്രൗണ്ടിന്റെ വലിപ്പത്തിനെ ഒരു പത്ത് ശതമാനം കുറച്ച് ആയിരിക്കും ചിന്തിക്കുക, ചിലർ ഒരു പത്ത് ശതമാനം കൂടുതലായിരിക്കും ചിന്തിക്കുക. അങ്ങനെ ഇതെല്ലാം പലതരത്തിൽ പല ദിശയിലേക്കുള്ള പല വ്യത്യാ വ്യത്യസ്തതകൾ എല്ലാം കൂടി ആവറേജ് എടുക്കുമ്പോൾ അതങ്ങ് പോവുകയും നടുക്കെത്തുകയും ചെയ്യും. പക്ഷെ ഇങ്ങനെ അനുമാനിക്കുമ്പോൾ സമ്പൂർണ്ണമായി വിവരാധിഷ്ഠിതമായിട്ടാണ് ഇത് അനുമാനിച്ചത്. നൂറ് സംഖ്യകളെടുത്തു, അതിന്റെ ആവറേജ് എടുത്തു. പക്ഷെ ഇങ്ങനെ അനുമാനിക്കുമ്പോൾ നമുക്ക് വേറൊരു കാര്യം ചെയ്യാവുന്നത്, ആ നൂറ് സംഖ്യകളിൽ ഒരു സംഖ്യ എന്ന് പറഞ്ഞത് ഇരുപത് സെന്റ് ആണ് പറയുന്നതെന്ന് കരുതുക. എന്ന് വെച്ചാൽ ഇരുപത് സെന്റ് എന്തായാലും ആയിരിക്കില്ലല്ലോ. ഇരുപത് സെന്റ് വളരെ ചെറിയൊരു സ്ഥല വ്യാപ്തി വ്യാപ്തിയാണ്. അങ്ങനെ ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ട് ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ ഒരുപക്ഷെ ഈ ഇരുപത് സെന്റ് എന്ന് പറഞ്ഞ വ്യക്തി അയാൾക്ക് ഒരുപക്ഷെ ഈ സ്ഥലത്തിന്റെ വിസ്തീർണത്തെ കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടാവില്ലായിരിക്കാം എന്ന് വിചാരിക്കാം. ആ ഇരുപത് സെന്റ് എന്നുള്ളത് മാറ്റാം, ബാക്കിയുള്ള സംഖ്യകളെടുത്ത് ആവറേജ് എടുക്കാം. അങ്ങനെ വരുമ്പോൾ കൂടുതൽ കൃത്യത ചിലപ്പോൾ അനുഭവപ്പെട്ടേക്കും. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലൊരു ധാരണയുണ്ട്. ആ ധാരണയുടെ അതിർവരമ്പുകൾക്ക് അപ്പുറത്തേക്ക് നിൽക്കുന്ന സംഖ്യകളെ നമ്മൾ ഒഴിവാക്കുന്നു. അപ്പൊ നമ്മുടെ ആ ധാരണ, ആ ധാരണയിലുള്ള വിജ്ഞാനത്തിന്റെ പ്രയോഗം കൂടിയാണ്. നമ്മൾ ആദ്യം വിവരാധിഷ്ഠിതം മാത്രമായി ചിന്തിച്ചു, എന്ന് വെച്ചാൽ സംഖ്യകൾ കൊണ്ടുപോകുന്ന ദിശയിലേക്ക് നാം സഞ്ചരിച്ചു. രണ്ടാമത് നാം അതിനൊരു അതിർവരമ്പ് നിശ്ചയിച്ചു. അതിർവരമ്പ് നിശ്ചയിച്ചത് നമ്മുടെ വിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ വിജ്ഞാനവും ഈ സംഖ്യകൾ നയിക്കുന്ന ദിശയും ഇത് രണ്ടും കൂടെ സംയോജിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഒരു അനുമാനത്തിലേക്ക് എത്തുന്നത്. അപ്പോ നമ്മുടെ ഡൊമൈൻ നോളജും ഡേറ്റയും ഈ രണ്ട് വ്യത്യസ്ത സംഗതികളെ കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നിർമ്മിത ബുദ്ധി അൽഗോരിതങ്ങളും പ്രവർത്തിക്കുന്നത്. ഇതിൽ ഡേറ്റ കൊണ്ടുപോകുന്ന ദിശ, ആ ദിശയിലേക്ക് കൂടുതൽ ചായാൻ താല്പര്യപ്പെടുന്ന നിർമ്മിത ബുദ്ധി മാതൃകകളുണ്ട്.
അതല്ല, ഈ വിജ്ഞാനം കൊണ്ടുപോകുന്ന ദിശയിലേക്ക് കൂടുതൽ താല്പര്യ കൂടുതൽ ചായാൻ താല്പര്യപ്പെടുന്ന മാതൃകകളുണ്ട്. അപ്പൊ അത്തരം അത്തരം വ്യത്യസ്ത ധാരകൾ വ്യത്യസ്ത തരത്തിലുള്ള നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യകളെ സൃഷ്ടിക്കുന്നു. അതിൻ്റെ സാങ്കേതിക വിശദാംശങ്ങളിലേക്ക് ഇവിടെ പോകുന്നില്ല. മറ്റൊരു ഉദാഹരണം നോക്കാം. നാം ഇപ്പോൾ ഒരു ഇൻഡസ്ട്രിയൽ വ്യാവസായിക വിപ്ലവത്തിന്റെ കാലത്താണ് എന്ന് സങ്കല്പിക്കുക. അപ്പൊ നമ്മളൊരു കാർ ഫാക്ടറിയിലാണെന്ന് സങ്കല്പിക്കുക. ഒരു കാറിന്റെ ഫ്രെയിം വർക്ക് വരുന്നു, അതിൻ്റെ അകത്ത് ഞാൻ നമ്മളൊരു ഗിയർ ബോക്സ് ഘടിപ്പിക്കുന്നു, സ്റ്റിയറിംഗ് ഘടിപ്പിക്കുന്നു, സീറ്റ് ഘടിപ്പിക്കുന്നു, ഇതെല്ലാം കഴിഞ്ഞ് കാറായിട്ട് പുറത്തേക്ക് വരുന്നു. അപ്പോൾ നമുക്ക് ഓരോ ഘട്ടത്തിലും ഇതിനെ വ്യക്തമായി സുവ്യക്തമായി അടയാളപ്പെടുത്താൻ സാധിക്കും. ഗിയർ ബോക്സ് ഘടിപ്പിച്ചിട്ടുള്ള കാർ അല്ലെങ്കിൽ സീറ്റ് ഘടിപ്പിച്ചിട്ടില്ലാത്ത കാർ എന്ന് വ്യക്തമായി അടയാളപ്പെടുത്താൻ സാധിക്കും. ഇങ്ങനെ വ്യക്തമായി അടയാളപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഒരുപക്ഷെ ഈ പ്രവർത്തനം കുറച്ചുകൂടെ ക്രമീകരിക്കാൻ സാധിക്കും. ഇന്നിപ്പോൾ യു കെ പോലുള്ള രാജ്യങ്ങളിലും മറ്റുമൊക്കെ മെഡിക്കൽ മേഖലയിൽ ഉപയോഗിക്കുന്നത് ഇത്തരം രീതിയാണ്. അപ്പോൾ അവര് അവര് അവർക്കൊരു അവർക്ക് പലപ്പോഴും ഉണ്ടാവുന്നത് ഒരു ഒരു പ്രോട്ടോകോൾ എന്ന് അവർ പറയുക. നാല് ദിവസത്തിൽ കൂടുതൽ ചുമയുണ്ടെങ്കിൽ ഇന്ന ടെസ്റ്റ് ചെയ്യുക, ഇന്ന ടെസ്റ്റ് ചെയ്തിട്ട് അടുത്ത ഘട്ടത്തിൽ ഇന്ന ടെസ്റ്റ് ചെയ്യുക. വളരെ വ്യക്തമായി നമ്മൾ ഈ ഷോപ്പ് ഫ്ലോറിൽ വരുന്ന കാറിന്റെ അസംബ്ലി ലൈനിൽ വരുന്ന കാറിനെ പോലെ തന്നെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ള രീതിയിലാണ് അവർ മനുഷ്യനെ ചികിത്സിക്കുക. അപ്പോൾ ഇതിനെ സിംബോളിക് ആയിട്ടുള്ള പ്രവർത്തനം എന്ന് നമുക്ക് പറയാം. ഇതിൽ നിന്ന് വ്യത്യസ്തമായി വൈജ്ഞാനിക മണ്ഡലത്തിൽ, കോഗ്നിറ്റീവ് മണ്ഡലത്തിൽ നമുക്ക് വേറൊരു രീതിയിൽ ഇതിനെ കാണാം. നമുക്ക് ഉദാഹരണത്തിന് നമ്മുടെ നമ്മുടെ ചിന്ത നമ്മുടെ ചിന്തയെക്കുറിച്ച്, നമ്മുടെ മനുഷ്യന്റെ ചിന്തയെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. ഒരു ഒരു പൂച്ച വരുന്നു. ആ പൂച്ച പൂച്ചയാണെന്ന് നമുക്കറിയാം. പക്ഷെ ഈ പൂച്ചയാണെന്ന് തിരിച്ചറിയുന്ന ഒരു പ്രത്യേക മേഖല നമ്മുടെ മസ്തിഷ്കത്തിലില്ല. ഒരു പൂച്ച ന്യൂറോൺ മസ്തിഷ്കത്തിലില്ല. ഈ പൂച്ചയാണെന്ന് തിരിച്ചറിയുന്നത് പലതരം ന്യൂറോണുകളുടെ പല ന്യൂറോണുകളുടെയും പല മസ്തിഷ്ക ഭാഗങ്ങളുടെയും സംയോജിത പ്രവർത്തനത്തിലൂടെയാണ്. ഇതിനെ കണക്ഷനിസ്റ്റ് പ്രവർത്തനം എന്ന് നമുക്ക് പറയാം. ഈ കണക്ഷനുകളിലൂടെയാണ് ഈ പൂച്ച എന്ന് പറയുന്ന ഒരു നമ്മൾ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ അവസാനം അടയാളപ്പെടുത്തുന്ന ഒരു അടയാളപ്പെടുത്തലാണ്. പക്ഷെ അതേസമയം ഈ അടയാളം നമ്മുടെ മസ്തിഷ്കത്തിൽ നിന്ന് നേരിട്ട് വരുന്നതല്ല, ഇതൊരു സംയോജിത മസ്തിഷ്ക പ്രവർത്തനത്തിലൂടെ വരുന്നതാണ്. അപ്പൊ ഇതിനെ ഇത്തരം മാതൃകകളെ അനുകരിക്കുന്ന രീതിയിലുള്ള നിർമ്മിത ബുദ്ധിയുണ്ട്. ആ നിർമ്മിത ബുദ്ധിയെ കണക്ഷനിസ്റ്റ് നിർമ്മിത ബുദ്ധി എന്ന് പറയും. നേരത്തെയുള്ള അടയാളപ്പെടുത്തലുകൾ ഉപയോഗിച്ചുള്ള നിർമ്മിത ബുദ്ധിയെ സിംബോളിക് നിർമ്മിത ബുദ്ധി എന്നും നമ്മൾ പറയും. അത് വ്യാവസായിക വിപ്ലവമായിട്ട് ചേർന്ന് നിൽക്കുന്നു. ഇത് ഒരുപക്ഷെ മനുഷ്യന്റെ മസ്തിഷ്കത്തെക്കുറിച്ചുള്ള ധാരണകളുമായിട്ട് ചേർന്ന് നിൽക്കുന്നു. ഇങ്ങനെ പല രീതിയിൽ പല മേഖലകളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ വ്യത്യസ്തതകളുണ്ട് നിർമ്മിത ബുദ്ധിയുടെ കാര്യത്തിൽ. അത്തരം വ്യത്യസ്ത ധാരകൾ, അത്തരം വ്യത്യസ്ത ചിന്താധാരകൾ വ്യത്യസ്ത നിർമ്മിത ബുദ്ധി സാങ്കേതിക ധാരകളെയും സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് തന്നെ നിർമ്മിത ബുദ്ധി എന്ന് പറയുന്നത് ഒരു ഏകരൂപിയായ ഒരു സാങ്കേതിക വിദ്യയല്ല, ബഹുരൂപിയായ സാങ്കേതിക വിദ്യയാണ്. പലതരം വ്യത്യസ്ത ധാരകളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.